അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനം ചെയ്തിട്ടുള്ള, അബ്ദുസലാം സുല്ലമി ദുർവ്യാഖ്യാനം ചെയ്ത അതേ ആയത്തിന്റെ ശരിയായ അർത്ഥം ആദ്യം നമ്മളൊന്ന് കേൾക്കുക.
يخوف أولياءه.
അവൻ തന്റെ മിത്രങ്ങളെപ്പറ്റി നിങ്ങളെ പേടിപ്പെടുത്തുകയാണ്. അവൻ തന്റെ മിത്രങ്ങളെപ്പറ്റി നിങ്ങളെ പേടിപ്പെടുത്തുകയാണ്. അതിനാൽ നിങ്ങൾ അവരെ ഭയപ്പെടാതെ എന്നെ ഭയപ്പെടുക. അതിനാൽ നിങ്ങൾ അവരെ ഭയപ്പെടാതെ എന്നെ ഭയപ്പെടുക.
നിങ്ങൾ അവരെ ഭയപ്പെടാതെ, മക്കാ മുശ്രിക്കുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് കൃത്രിമത്വം അബ്ദുറഹ്മാൻ സലഫി കാണിച്ചിട്ടുള്ളത്. ആ രംഗ ആ ഭാഗം ഒന്ന് കേൾക്കുക.
യുഖഫിഫു ഔലിയാഅഹു. ഖുർആൻ പറഞ്ഞു നിങ്ങൾ അവനെ ഭയപ്പെടേണ്ടതില്ല, പിശാചിനെ അല്ല നിങ്ങൾ പേടിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞു നിങ്ങൾ അവനെ ഭയപ്പെടേണ്ടതില്ല, പിശാചിനെ അല്ല നിങ്ങൾ പേടിക്കേണ്ടത്. അവൻ പേടിപ്പിക്കുന്നത് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. നിങ്ങൾ ഭയപ്പെടേണ്ടത് എന്നെയാണ് എന്നത്രേ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്.
അപ്പോൾ സഹോദരങ്ങളെ, വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനെ അർത്ഥത്തിൽ തന്നെ മാറ്റം വരുത്തിയ, എങ്ങനെയാണോ അബ്ദുസലാം സുല്ലമി ദുർവ്യാഖ്യാനം ചെയ്തത് അതേ വാചകങ്ങൾ അതേ രൂപത്തിൽ കൃത്യമായി അബ്ദുറഹ്മാൻ സലഫി ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കാമ അദ്ദേഹം മിണ്ടിയില്ല. ഇവിടെ തന്റെ വലങ്കയും ഇടങ്കയുമായി നിൽക്കാൻ ശ്രമിച്ച അനസ് മുസ്ലിയാർ ചെയ്തത് വളരെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഉദ്ദേശിക്കാത്ത ഒരു വ്യാഖ്യാനം ഇതിനോട് കൂട്ടിച്ചേർത്ത് അവതരിപ്പിക്കുന്ന ദയനീയമായൊരു രംഗം, തന്റെ നേതാവിനെ രക്ഷപ്പെടുത്താൻ നടത്തുന്ന ഒരു രംഗം നിങ്ങളൊന്ന് കേൾക്കുക.
ഇന്നമാ ദാലികുമു ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങളെ അങ്ങനെ പേടിപ്പിക്കാൻ ശ്രമിച്ചത് ശൈത്വാനാണ്. ആ ശൈത്വാനാണ് നിങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിച്ചത്, ഭയപ്പെടുത്താൻ ശ്രമിച്ചത്. യുഖവ്വിഫു ഔലിയാഅഹു, ആ ശൈത്താൻ അവന്റെ മിത്രങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പേടിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫലാ തഖാഫൂഹും ഫലാ തഖാഫൂഹും, നിങ്ങൾ ആ ശൈത്താനെയോ ശൈത്താന്റെ മിത്രങ്ങളെയോ പേടിക്കേണ്ടതില്ല.
നോക്കൂ, ഇവിടെ അദ്ദേഹം ഒരു മസ്ലഹത്ത് നടത്തുകയാണ് അത് നേതാവിന് വേണ്ടി, ശൈത്താനെയോ ശൈത്താന്റെ മിത്രങ്ങളെയോ. പുതിയ ദുർവ്യാഖ്യാനം. നോക്കൂ, പരിശുദ്ധ ഖുർആനിനെ കൊണ്ടാണ് സഹോദരങ്ങൾ ഈ കളിക്കുന്നത്. നേരത്തെ ഞാൻ കേൾപ്പിച്ചതുപോലെ ആയത്തൊന്നുകൂടി, യഥാർത്ഥ അർത്ഥം ഒന്നുകൂടി നമ്മളൊന്ന് കേൾക്കുക.
يخوف أولياءه.
അവൻ തന്റെ മിത്രങ്ങളെപ്പറ്റി നിങ്ങളെ പേടിപ്പെടുത്തുകയാണ്. അവൻ തന്റെ മിത്രങ്ങളെപ്പറ്റി നിങ്ങളെ പേടിപ്പെടുത്തുകയാണ്. അതിനാൽ നിങ്ങൾ അവരെ ഭയപ്പെടാതെ എന്നെ ഭയപ്പെടുക.